കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ല വേനലായി വരുന്നുണ്ട്, നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ധാരാളം കുടിക്കാം. അപ്പോൾ അതിന് നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് ട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കുടിക്കാനതുപോലെ വിരുന്നുകാർ വരുമ്പോൾ അവർക്ക് നല്ല മനോഹരമായിട്ട് അവരെ സൽക്കരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി നാരങ്ങ വെള്ളം, വെറൈറ്റി നാരങ്ങ വെള്ളം. അത് പാല് പോലെയുള്ള ഒരു നാരങ്ങ വെള്ളം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ കുറച്ച് തേങ്ങ ചിരട്ടിയത് വേണം, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അതുപോലെ തന്നെ നാരങ്ങ, പിന്നെ ദാ രണ്ട് കഷ്ണം ഇഞ്ചി. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ തേങ്ങയും ഇഞ്ചിയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ നാരങ്ങ വെള്ളത്തിന് നല്ല ടേസ്റ്റാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് കുടിക്കാനും ഒക്കെ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാരയും തേങ്ങയും ഇഞ്ചിയും ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ നാരങ്ങ തൊലിയോടുകൂടി അതിൻ്റെ കൂടെ ഇട്ട് അടിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അത് പെട്ടെന്ന് തന്നെ ആ തൊലിയോടുകൂടി ഇടുന്നതുകൊണ്ട് കയ്പുണ്ടാവും. പെട്ടെന്ന് ഉപയോഗിച്ചില്ലെങ്കിൽ കയ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാരങ്ങ തേങ്ങ എല്ലാം അടിച്ചതിന് ശേഷം അതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ഇഞ്ചിയുടെ രുചിയും എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പം നമ്മൾ നാരങ്ങയെല്ലാം പിഴിഞ്ഞ് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഇത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഒരു കഷ്ണം നാരങ്ങയും കൂടി ഉണ്ട്, അതും കൂടിയും പിഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഒന്നുകൂടെ അടിച്ചെടുക്കണം. അപ്പോൾ ദാ അടിച്ചെടുത്തു. ഇനി അത് നല്ലപോലെ അരിച്ച് എടുക്കണം. കാരണം നമ്മൾ തേങ്ങയും ഒക്കെ ചേർത്ത് അരച്ചാണ്, അതുകൊണ്ട് അതിലെ പീര ഉണ്ടാവും. അതുകൊണ്ട് അത് അരിച്ചെടുക്കുക. നമുക്ക് ആ പീര ഒന്ന് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഒതുക്കിയെടുക്കുക. അപ്പോൾ എല്ലാ പാലും കിട്ടും. ഇനി ഇതാ നമ്മുടെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം റെഡിയായി. അത് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ ഈ കൊടും വേനക്ക് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ അത്. ഇനി അതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ടതിന് ശേഷം കുടിക്കാം.
അപ്പോൾ നമ്മുടെ കൊക്കോ മിൽക്ക് ലെമനേഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.